ആവലാതിക്കാരെ വിളിക്കേ.
ആ
ഭവനത്തിന്റെ കണക്കിൽ വല്ല പഴവുണ്ടോ? അല്ല, ഭവനത്തിന്റെ കണക്കിൽ വല്ല പഴവുണ്ടോന്ന്? അപ്പൊ അതൊന്ന് മാറ്റി പിടിക്കാൻ നോക്കിക്കോ. മനസ്സിലായില്ല? ആ ഭവനത്തിൽ 10 വെള്ളി കൊണ്ടെന്ന് വെച്ചാൽ 15 വെള്ളിക്ക് നിനക്ക് ചെലവുണ്ടാവും. മനസ്സിലാവണ്ട? അതുകൂടാണ്ട് ആ മണ്ണിന് ചില ദോഷങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞ് എന്റെ കർമ്മിയും ഞാനും കൂടി പൂജാതി കർമ്മം കഴിച്ച് ആ മണ്ണ് നിനക്ക് തിരിച്ചു തന്നു. മനസ്സിലാവണ്ട? ആ മണ്ണൊന്ന് മാറ്റി പിടിക്കാൻ നോക്കിക്കോ. മനസ്സിലായില്ല? ആ ഭവനെ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കിയോ. എന്താ നക്ഷത്രം നിന്റെ? അതിന്റെ ഒരു വ്യാഴത്തിന്റെ ഒരു മറച്ചിലുണ്ട്. അതിപ്പോ ഈ മകരത്തിലെ ചതയം കഴിഞ്ഞാൽ അതിന് മാറ്റം വരും. മനസ്സിലാവണ്ട? അതിന്റെ ചെറിയൊരു ദോഷാംശമുണ്ട്. അത് കൂടാതെ കണ്ട് ആ മണ്ണിലിരിക്കുന്ന ഭവനത്തിന്റെ തന്നെ കണക്കിൽ പഴകൊണ്ട് 10 വെള്ളി കൊണ്ടെന്ന് വെച്ചാൽ 15 വെള്ളിക്ക് ചെലവുണ്ടാവുക. അതുപോലെ തന്നെ ഉറക്കില്ലായ്മ വരിക, ഭക്ഷണം നേരത്തിന് കഴിക്കാൻ പറ്റായിക വരിക, ഇന്ന് വന്നു കഴിഞ്ഞാൽ നാളത്തെ കാര്യത്തിനെ കുറിച്ച് മനസ്സ് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുക. മനസ്സിലാവണ്ട? അപ്പൊ നീ അതൊന്ന് മാറ്റിപ്പിടിക്കാൻ നോക്കിയാൽ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും നിന്റെ സ്ഥാനത്ത് എന്റെ ശുഭലക്കാരനായിട്ട് ഒരണനീര് കൊണ്ട് ആട്ടം കഴിച്ചിരിക്കുക. നിന്റെ ചതയം നക്ഷത്രം വരുന്നെന്ന് വ്യാഴം പ്രസാദിക്കാനായിട്ട് വെണ്ണക്കാരന്റെ ആസ്ഥാനത്ത് ഒരു തിരുമുടി മാലയ്ക്ക് ഒരു പാൽപ്പായസത്തിനും കൊടുത്തേക്കാട്ടോ. അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? നിന്നോട് ഞാൻ എന്താ പറഞ്ഞ? കർമ്മം നടന്നുകൊണ്ടിരിക്കുമ്പോ നിന്റെ ഭവനത്തിൽ ഇന്ന കുഴപ്പങ്ങളുണ്ട്, നിന്റെ ഉണ്ണി സന്താനം വിട്ടുമാറി നിൽക്കുന്നുണ്ട്, അതിന്റെ ഉണ്ണിയുടെ ഉണ്ണീനെ നീ പരിപാലിക്കുന്നുണ്ട്. മനസ്സിലാവണ്ട? അതുകൂടാണ്ട് വേറൊരു വിഷയവും പറഞ്ഞു ഇല്ലേ? അത് തീർക്കാനായിട്ട് അതിന്റെ ചില വസ്തുക്കൾ കൊണ്ടുവരാൻ പറഞ്ഞു അല്ലേ? അത് തീർക്കണമെങ്കിൽ ആ വസ്തുക്കൾ കൊണ്ടുവരണം. മനസ്സിലാ? അല്ലാതെ കണ്ട് നിന്റെ ഭവനത്തിലേക്ക് ഞാൻ കയറി വരില്ല. മനസ്സിലായി ഞാൻ നിന്നോട് പറഞ്ഞത് എന്തെന്നാ പറഞ്ഞ? ഒരു ഔഷധക്കാരൻ എന്താ പറയാ, ഇന്നെ ഉപകരണങ്ങളിൽ ഇന്ന പരിശോധനകൾ കഴിഞ്ഞു വന്നാൽ ഞാൻ ഔഷധം എഴുതാം എന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ നിന്റെ ഭവനത്തിന് ചില കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ചെയ്തു വെച്ച പ്രവർത്തികളുണ്ട്, നിന്റെ ഉണ്ണിസന്താനത്തിന് ചില കുഴപ്പങ്ങളുണ്ട്. മനസ്സിലാവണ്ട?
ആ നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ഭവനത്തിലൊരു പെൺസന്താനം നിൽക്കുന്നുണ്ട്, അതിനാദ്യം പടിയിറക്കണം. എന്താ നക്ഷത്രം? എത്ര വയസ്സായി?
35.
27, 28, 29, ഏറി മറിഞ്ഞാൽ 29. അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ലാത്ത നിന്റെ നക്ഷത്രം മംഗല്യം. അണ്ട് എന്ത് എത്ര വൈകി?
ഞങ്ങളെ കാര്യം നടക്കാത്ത കാരണം, പെങ്ങളെ കല്യാണം നടക്കാത്ത കാരണം.
അണ്ടിപ്പം നടന്ന അതും ഇതായിട്ട് എന്താ ബന്ധം?
അല്ല, അത് നടക്കട്ടെ എന്ന് വിചാരിച്ച ആദ്യം
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. നിനക്ക് മംഗല്യം കഴിക്കേണ്ട കാര്യമില്ലേ? മറ്റിന് വന്ന് കൊടുക്കേണ്ടത് കാര്യമില്ലേ? നിനക്ക് 29 വയസ്സ് കാലത്ത് മംഗല്യം കഴിഞ്ഞു പോണ്ടതായിരുന്നു, അതെന്താ നീണ്ടു പോയെന്ന് ചോദിച്ചേ? അത് കൂടാണ്ട് വല്ല ഇഷ്ടമുണ്ടായി ആരോടെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു. പിതാവ് അവിടെ നോട്ടെ, ഇതിൻ്റെ അപ്പുറത്തും പറഞ്ഞിട്ട് കാര്യം ഞാൻ നടത്തി കൊടുക്കും. ഉണ്ടായിട്ടുണ്ടോ ആരോടെങ്കിലും നിനക്ക് ഇങ്ങോട്ട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ നിനക്ക് അങ്ങോട്ട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങോട്ടുണ്ടായെന്ന് ഇപ്പൊ ഇവനെ അറിയില്ല, അറിയാം.
മനസ്സിലായില്ല. ഏതെങ്കിലും പെൺസന്താനങ്ങൾ പറയണ്ടായി, അല്ലെങ്കിൽ ഏതെങ്കിലും ചങ്ങാതിമാർ പറഞ്ഞിട്ടുണ്ടോ ഇന്ന ഉണ്ണി സന്താനം നിന്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അവർക്ക് നിന്നോട് എന്തോ ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിതാവിനോടോ പിതാവിനോടോ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു ഉണ്ണിയുണ്ട്, അതിനെ ആലോചിച്ചൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അതൊന്നും ചോദിച്ചാൽ
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും ഇല്ല, ചോദിച്ചിട്ടില്ല.
മനസ്സിലായില്ല. നമ്മുടെ ഉണ്ണി മകന് മംഗല്യത്തിന്റെ സമയമായി ഞങ്ങൾക്ക് അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്, അതിനൊന്ന് ആലോചിച്ചൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടോന്നു മാതാവിനോടോ പിതാവിനോടോ എങ്ങാനും?
ഉണ്ടാവാ ഞാൻ എന്നോട്
അതെനിക്ക് മനസ്സിലായി. മാതാവിനോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടോന്ന് മനസ്സിലായി. ഏതെങ്കിലും മംഗല്യം നടക്കുന്ന സമയത്ത് ഒരു പെൺസന്താനത്തിനെ കണ്ട് ഇത് എൻ്റെ ഉണ്ണിക്ക് ആലോചിച്ചാൽ മതിയോ എന്നെങ്ങാനും ചോദിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട്, അതുകൊണ്ടാ ചോദിച്ചേ. ഉത്രാടല്ലേ നക്ഷത്രം, ഞാൻ നടത്തിത്തരാം. 30 ദിവസത്തിനകത്തെ ആറുള്ള ദിക്കുന്ന ഒരു പെൺസന്താനത്തിനെ മംഗല്യം കഴിച്ചോണ്ട് ആ ഉണ്ണി എന്നോട് വാക്കുവാദം പറ്റതാ. ഈ 30 ദിവസത്തിനകത്ത് എൻ്റെ മംഗല്യം കഴിച്ചില്ല, അതും 45 വയസ്സ് കഴിഞ്ഞ ആ ഉണ്ണിക്ക് മനസ്സിലാവണ്ട. 30 ദിവസത്തിനകത്ത് മംഗല്യം കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ കഴിക്കൂല, പിന്നെ ഇങ്ങോട്ട് വരൂല, അത്രേ വേണ്ടൂ. മൂന്നും കൂടിയ വഴി കടന്ന് കുംഭമാസത്തിലെ എൻ്റെ ഉത്രം, അത് കഴിഞ്ഞാൽ കൂടി വന്ന മീനത്തിലെ ഉത്രം, അത് വിട്ടു പോകാൻ പാടില്ല. എൻ്റെ അച്ഛൻ ദേവാദിദേവന്മാർക്ക് നാഥനായി നെടുനായകത്വം വഹിച്ച് ആ മീനമാസത്തില് ആറാട്ടുകടവിലെ 5 കണ്ടം കടന്ന് കൈതോല വളപ്പും കടന്ന് എൻ്റെ അച്ഛൻ ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളുന്നത് സത്യമാണെങ്കിൽ ഉണ്ണിയെ എൻ്റെ പൊന്നരിയ വനം കാട്ടിലെ ആ കുംഭത്തിൽ എൻ്റെ വെള്ളാട്ടം കഴിഞ്ഞ് ഞാൻ സന്തോഷമായിട്ടിരിക്കട്ടെ, നിന്റെ മംഗല്യം ഞാൻ നടത്തി. അത് ഞാൻ വിറ്റ് തരാം. ആരുടെ പേരിലെ മണ്ണ് നക്ഷത്രം എന്ന് പറഞ്ഞ്? ആ അത് ആ വ്യാഴം വന്നോട്ടെ, നീ സമാധാനപ്പെടും. ആ ചതയ നക്ഷത്രത്തിന് വ്യാഴത്തിന് അഷ്ടമത്തിലുണ്ട്. ആ വ്യാഴം നിങ്ങോട്ട് മാറിക്കോട്ടെ, മകരം നിങ്ങോട്ട് കഴിഞ്ഞോട്ടെന്ന് മനസ്സിലാവണ്ട. അതുവരെ അച്ഛൻ്റെ ആലയത്തിൽ നീരാട്ട് കൊടുത്തേക്ക എല്ലാ തിങ്കളാഴ്ചയും. അതുപോലെ തന്നെ ഒരു പാലുന്നൂറുടെ കർമ്മം കൊടുത്തേക്ക നവഗ്രഹങ്ങളിരിക്കുന്ന ആ സ്ഥാനത്ത്. മനസ്സിലാവണ്ട. ചതയ നക്ഷത്രം പറഞ്ഞു. അത് ഞാൻ വിറ്റ് വില മാറിത്തരാം. ഞാൻ വെറുതെ അവിടെ ചെന്ന് നിൽക്കില്ല.
ഇപ്പൊ പടിവാതിൽ വരെ വന്നിട്ടുള്ളൂ, കയറ്റിട്ടില്ല. മനസ്സിലായില്ലേ? പടിക്ക് നിന്നിട്ടുള്ളൂ. പടിയിലെ ആ കതവ് തുറന്ന് അകത്ത് കയറ്റിയാലേ പിന്നെ ഇറക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലായ? ഇപ്പൊ വാക്കാൽ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇത് കേറിയിട്ടില്ല. ഇത് കേറിയാലേ പിന്നെ ഇത് ഊരാനും പാടാ, ഇറക്കാനും പാടാ. അപ്പൊ നീ നിശ്ചയിച്ചു. ആ ഉണ്ണി ആറ് കടന്ന് പോയതാ, മനസ്സിലാണ്ട? വാക്കുവാദമായിട്ട് നടക്കേണ്ടവര്. അപ്പൊ എന്റെ ഉണ്ണിയുടെ ആറ് പോയിട്ടുള്ള ആ കർമ്മം പോവും, ഇത് മാനക്കേട് വേറെ വരും. പിന്നെ ഒരു ബന്ധം വരണമെങ്കിൽ ഇത്തിരി പാടാ. പ്രായാധിക്കായില്ലേ? ആ അതെന്നെ പറഞ്ഞ പിന്നെ ഇത്തിരി പാടാ എന്ന് പറഞ്ഞു.
രേവതിന്ന് എന്റെ പേര്.
എന്താ ഇതേ ആ ഭവനം മൂന്ന് വലം വെച്ച ആ ഉണ്ണി സന്താനം നിദ്ര കൊള്ളുന്ന മുറിയറയില് കിഴക്കോട്ട് തിരിഞ്ഞു എന്നെ സങ്കല്പിച്ച് പടി കടത്തിട്ടോ നീ ആ വെള്ളി.
75ഒക്കെ ഉണ്ട്, 75ഒക്കെ ഉണ്ട്.
അപ്പൊ നീ ഇപ്പൊ 50 പോയി 25 കയറ്റി 75 ആയാ അല്ലേ?
അല്ല, അത്രയും പറഞ്ഞിട്ട് ആരും മേടിക്കുന്നില്ല.
അല്ല, നീയല്ല പറഞ്ഞ, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല.
ആ.
നിന്റെ പിതാവായിട്ട് ആ കാളിയായിട്ട് എന്താ ബന്ധം മുൻകാലത്ത്?
ഭദ്രകാളിയായിട്ട് ഞങ്ങളെല്ലാവരും സേവിക്കുന്നതാണ്.
അല്ല, അതുകൊണ്ട് ഞാനതല്ല പറഞ്ഞു. നിന്റെ പിതാവായിട്ട് എന്താ ബന്ധം എന്നാ ചോദിച്ചുള്ളൂ.
അച്ഛൻ ഭക്തനാണ്.
ആ അത് തന്നെ. അതുകൊണ്ടാ നീ ഇന്ന് ഈ മണ്ണിൽ നിൽക്കണേന്ന്. ഇതിന്റെ താലിച്ചരട് പൊട്ടിക്കാണ്ടുന്നതും ആ കാളിയാന്ന് മനസ്സിലാവണ്ട. മറക്കണ്ട നീ. നിന്റെ കൂടപ്പുറപ്പുകളും അത് കെട്ടിടിപ്പിച്ചു കൊണ്ടുവന്നതും, നിന്റെ കൂടപ്പുറപ്പുകളും അത് കെട്ടിടിപ്പിച്ചു കൊണ്ടുവന്നതും, അതിൽ നിന്ന് മുളച്ച ഓരോ വിത്തുകളും നിന്നെ നിന്റെ ഉണ്ണിനും കിടത്താൻ നോക്കിയിട്ട് നടന്നില്ല. ഇനി നീട്ട് വീഴൂല. നിന്റെ പിതാവല്ല എൻ്റെ അച്ഛൻ നിശ്ചയിക്കണം. അത് കൂടാണ്ട് ആ ദേശത്ത് കാളി നിശ്ചയിക്കണം. അല്ലാണ്ടൊന്നും നിന്നെ തെക്കോട്ട് വയ്ക്കാൻ പറ്റില്ല. തെക്കോട്ട് 3 തവണ വെച്ചതാ. 2 തവണ കുലാചാരപ്രകാരമായിട്ട് പറയ സമുദായത്തിൽ കർമ്മം ചെയ്തു. ഒരു വട്ടം നാലാം വേദക്കാരനെ കൊണ്ടും കർമ്മം ചെയ്തു. എന്നിട്ട് വീണില്ല നീ. നിനക്ക് ഏത് ഭാഗത്തെ പെട്ടെന്നൊരു വേദന വന്നത് കുറച്ച് നാൾക്ക് മുമ്പ്?
ഷോൾഡർ.
ആ ആണി കുത്തിറക്കുക അങ്ങനല്ലേ, ഇരുമ്പായുധം കുത്തിറക്കുക. അത് ഒരു രൂപമുണ്ടാക്കി നിന്റെ നാമോദയ നക്ഷത്രം നിന്റെ പിതാവിന്റെയും മാതാവിന്റെയും പറഞ്ഞു കണ്ടിട്ട് ദൂസനയിലെ കർമ്മം ചെയ്യാന്ന് പറഞ്ഞാലേ തെക്കോട്ട് വെക്കുമ്പോഴത്തെ കർമ്മ അത് നിന്റെ കൂടപ്പുറപ്പ് ചെയ്തതാ. ഇനി നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പോരെ. കാളി വലത്തും ഇടത്തും ഞാനുണ്ടെന്ന് മനസ്സിലായില്ല. കാളി വലത്തും ഇടത്തും ഞാനുണ്ടെന്ന് മനസ്സിലായി. അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയത് നിന്റെ ഉണ്ണിനെന്ന് വഴി തിരിച്ചു വിട്ടതാ. യാത്രക്കാരിൽ നീ മാത്രമുള്ളൂന്ന്, അതായത് ഒരു പാത്രത്തിൽ നിന്ന് പോകുന്നതിന് നീ മാത്രമേ വേർതിരിഞ്ഞ് നിൽക്കണെന്ന് മനസ്സിലായി. നിന്നെ ഐത്തം കൽപ്പിച്ച് നിർത്താൻ മനസ്സിലായില്ല. മനസ്സിലായില്ല.
മനസ്സിലായി.
എൻ്റെ അച്ഛൻ ദേവാദിദേവന്മാർക്ക് പാടത്ത് കട്ട കുത്താൻ വരുമ്പോൾ ദേവാദിദേവന്മാരൊക്കെ വരും. ഒരു ഭഗവതിനെ മാത്രം മാറ്റി നിർത്തുന്നത് അത് ആ വരമ്പും ഇങ്ങോട്ട് കടന്നു വന്നപ്പോഴേക്കും അശുദ്ധിയായി. അതുകൊണ്ട് ഇപ്പോൾ കൂട്ടി യോജിപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നിന്നെ എല്ലാ വക കാര്യങ്ങളിലും സന്ധുബന്ധു മിത്രാദികളിൽ നിന്ന് വരെ നിന്നെ മാറ്റി നിർത്തണം. നിന്നെ ഒറ്റപ്പെടും. നിനക്ക് ആരുമില്ലല്ലോ, ഒരു പെൺസന്താനല്ലേ ഉള്ളൂ. ആണായിട്ട് ചോദിക്കാൻ ആരുള്ളേ?
ആരെങ്കിലും ഉണ്ടാ? ഇല്ല. ഉണ്ടോന്ന്? ആരുമില്ല. എന്തിനാ ആണായിട്ട് ചോദിക്കാൻ ആള്? മനസ്സിലായില്ല? എന്തിനാന്ന് ആണായിട്ട് ചോദിക്കാൻ ആള്? നിന്റെ മകനായിട്ട് ഞാനുണ്ട്. എന്റെ ഉടപ്പുറന്നോള് കാളി നിനക്ക് മാതാവായിട്ടും പിതാവായിട്ടുണ്ട്. നീ പൊക്ക ഉണ്ണിയെ. ഇനി നിന്നെ തട്ടിയിരുത്തണെങ്കിലേ എന്നോട് ചോദിക്കണം. കൊടി കെട്ടിയ മാന്ത്രികനൊന്നും നിന്റെ ദേശത്തില്ല. എന്റെ കാളിരപ്പുറത്ത് വരച്ച വരയ്ക്ക ആ പള്ളിവാള് വട്ടം വെച്ച് ചാടിക്കാൻ പറ്റിയ മാന്ത്രികനൊന്നും നിന്റെ ദേശത്തുനിന്നല്ല, ഒരു ദേശത്തില്ല. നീ പൊക്കോ. നിന്നോട് ആരെങ്കിലും ഇഷ്ടം പറഞ്ഞ് വല്ലവരും പിന്നാലെ വന്നിട്ടുണ്ടോ? അതിന്റെ ആവുന്ന എന്തൊരു വേഗം പറഞ്ഞ ആന്ന്, എന്ത് ഭംഗിയായിട്ടാ പറഞ്ഞല്ലേ ആന്ന്. എത്ര എണ്ണം?
മൂന്നാലാണ്.
മൂന്നാല്. അപ്പൊ 4 3 7. അങ്ങനെ എന്റെ കണക്ക് അല്ലേ? ഇത് നീ ആരോടെങ്കിലും മറുപടി തിരിച്ചു പറഞ്ഞിട്ടുണ്ടാ? ഇത് കൂടാണ്ട് എൻ്റെ കയ്യിലൊരു ആയുധമുണ്ട്, കണ്ടിട്ടുണ്ടാ? ഉണ്ടാ? കണ്ടിട്ടുണ്ടാ? ഇത് കൂടാണ്ട് എൻ്റെ കയ്യിലൊരു ആയുധം കൂടി ഉണ്ടെന്ന്.
ആ.
നടുമ്പുറത്തോടെ തല്ലും ഞാൻ. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആ, നിന്നെ ഞാൻ വിദ്യക്ക് പറഞ്ഞയക്കുന്നത് വിദ്യക്ക് വേണ്ടിയിട്ടാ, മനസ്സിലാവണ്ടാ? ഇങ്ങേർക്കൊരു പേരുണ്ട്, അങ്ങേരുടെ നക്ഷത്രം കൊണ്ടൊരു സമയമുണ്ട് നല്ലത്, മനസ്സിലായ? ഇത് ഇത്രയും ദിവസം പറഞ്ഞാ ഞാൻ എന്തുകൊണ്ടെന്നറിയോ? നിന്റെ ദോഷം തീർന്നു നീ എവിടെ വരെ പോകുന്നറിയാൻ വേണ്ടിട്ടാ, മനസ്സിലായ? എൻ്റെ മാട് എവിടെ വരെ പോകുന്ന എനിക്കറിയാം. ഞാനല്ലേ, എൻ്റെ കയ്യിലല്ലേ എൻ്റെ കയറിൻ്റെ ഒരു ഭാഗം ഇരിക്കണേ. ഞാൻ പറഞ്ഞു പറ്റുള്ളൂ, ഇനി പറയലില്ല കേട്ടാ. കേട്ടാ? നിനക്കറിയാലോ ഇത്?
ആ, എന്നോട് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, ചെറുതായിട്ട് പറഞ്ഞു. ഉണ്ണിക്കറിയോ?
കൂട്ടുകാരല്ലേ എന്ന് വിചാരിച്ചു. കൂട്ടുകാരല്ലേ, കൂടെ പഠിക്കുന്ന കുട്ടികളല്ലേ.
മനസ്സിലായില്ല. അതൊക്കെ ശരിയാ, കൂടെ
ഞാനത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല, സ്കൂൾ കഴിഞ്ഞ കഴിഞ്ഞല്ലോ.
എടുക്കണല്ലോ. മനസ്സിലായില്ല? അവരുടെ ഉദ്ദേശം വേറെയാ. ആ, ഞാനിപ്പോ എന്തിനാ ചോദിച്ചേ? എന്തുണ്ടെങ്കിലും മങ്ങേരറിഞ്ഞിരിക്കണം, അതല്ലേ ഒരു കുടുംബ ബന്ധത്തിന്റെ ഒരു ഇത്. അവസാനം നിലയില്ലാത്ത നീറ്റിൽ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ നിനക്കാ തല്ല് കിട്ടണ്ടേ, ഇതിനെ തല്ല് കിട്ടണ്ടേ?
അത് സീരിയസ് ആയിട്ട് എനിക്കറിയില്ല, കൂട്ടുകാര്
അല്ല, മൂന്നാല് പേര് വന്നിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാം, അതറിയാം,
അത് വന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ പറഞ്ഞേ.
എനിക്കറിയില്ല.
ആ, അപ്പൊ നീ നേരത്തെ പറഞ്ഞില്ലേ വിദ്യക്കും അവിടെയൊന്നും ഞാൻ ശരിയ ഉത്തരം കാണിച്ചു കൊടുത്താ എഴുതാത്തത് ഈ ഉണ്ണിയുടെ കുറ്റ, എൻ്റെ കുറ്റല്ല, മനസ്സിലായ? അതിലൊരു ഉണ്ണിയോട് നിനക്ക് പ്രിയണ്ട?
ഇപ്പല്ലേ.
ഉണ്ടായെന്ന് ചോദിച്ചുള്ളൂ, ഇപ്പില്ലാന്ന്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പില്ലാന്നല്ല ഞാൻ ചോദിച്ചത്. പറഞ്ഞു വന്നപ്പോ ഒരു ഉണ്ണിയോട് പ്രിയ ഉണ്ടായിരുന്നു. നിന്നെ എന്തിനാ അങ്ങോട്ട് പറഞ്ഞയക്കണേ? നിന്നെ എന്തിനാ പിതാവ് ഇത്രയും കാലം മണലാരണ്യത്തിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് വില്ലും വേലടന്ന് പോറ്റി വളർത്തിയ എന്തിനാ? അല്ലേ? അത് മനസ്സിലാക്കി വെച്ചാ മതി നീ. ആ, എനിക്കൊരു ശീലം കേട്ടാ. ഞാനേ വിദ്യ ഏത് ഉണ്ണികൾക്കും കൊടുക്കുക. പെട്ടെന്ന് പെൺസന്താനങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനർത്ഥം വന്നാൽ ആദ്യം ഓടിയെത്തുന്ന ഇത്രയും ദേവാദി ദേവന്മാരുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ചെല്ലുള്ളൂ. എന്ന് വെച്ചാൽ എന്നെ പെണ്ണ് കൊണ്ടുവിടുന്നതാ, സ്ത്രീധനം കിട്ടി വരുന്ന ആളാ. എനിക്ക് ആദ്യമായിട്ട് നൃത്തസ്ഥാനത്തും വന്നതും പെണ്ണാ. എൻ്റെ പുലർക്കാലം എൻ്റെ പണിക്കരില്ലത്ത് എന്നെ നീരാട്ടി, അതായത് ഒരു ഉണ്ണിപ്പൈതലിനെ മാതാവ് പരിപാലിക്കും പോലെ നീരാട്ടി എനിക്ക് വേണ്ട ചാന്ത് പൊട്ട് കൺമുഷിയൊക്കെ തൊടിയിച്ചെന്ന് പറഞ്ഞ പോലെ തൊടിയിച്ച് എനിക്ക് മാലയിട്ട് അന്നം തരുന്നത് പെണ്ണാ. അത് കഴിഞ്ഞിട്ട് ആണുങ്ങൾക്ക് അതിനകത്തേക്ക് പ്രവേശനമുള്ളൂ. മനസ്സിലാവണ്ട? അപ്പൊ പെൺസന്താനങ്ങൾ പറഞ്ഞാൽ അവരൊരിറ്റ് കണ്ണുനീര് മനസ്സിൽ വിഷമിപ്പിച്ച ആ ഇല്ലം പോയി ഞാൻ നശിപ്പിക്കുന്നൊരു മുതലാ ഞാൻ. അപ്പൊ ശ്രദ്ധിച്ചോ ഇട്ടാ, കളി വിളയാട്ടൻ്റെ അടുത്ത് വേണ്ട. എത്ര കൂട്ടത്തിൽ ഏത് ഉണ്ണി വന്നാലും അത് ഇന്നത്തെ മുതലെന്ന് ഞാൻ പറയും. മനസ്സിലായ? ശ്രദ്ധിച്ച ഉണ്ണിയെ, എൻ്റെ കയ്യിലൊരു പോത്താങ്കോലുണ്ട്, നടുമ്പുറത്തോടെ തട്ടും ഞാൻ. എന്താ പോക്കോ,
സംഗീത്
ഞാൻ നോക്കിക്കോളാം ഉണ്ണിയെ, നീ പോക്കോ, നിന്റെ കാര്യം ഞാൻ നടത്തിത്തരും. ഞാനതിനുള്ള മറുതല കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ താലോലിച്ച് ഇനിയുള്ള കാലം നീ എന്നെ കൊണ്ടു നടക്കാന്ന് ഉപാധി വച്ചാൽ നീ മൺമറഞ്ഞു പോയാലും നിന്റെ സന്താനങ്ങൾ നിന്റെ ഭവനം ഞാൻ നോക്കും. അതാ എൻ്റെ ഉടമ്പടി. എടുത്തു തരാം, പുസ്തകത്താളിന്റെ മുകളിലേക്ക് വന്നിട്ട് ഞാൻ എടുത്തു തരാം. പോരെ, പൊക്കോ നീ. നീ പറഞ്ഞ അവധി ഞാൻ പിന്നെയും മാറ്റി തന്നിട്ടുണ്ട്. 60 ദിനം കൂടി മാറ്റി തരും. മനസ്സിലാവണ്ട? നീ ചെയ്ത തെറ്റ് ആരെങ്കിലും ചെയ്യോ? ഇപ്പൊ വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് അവലാതി ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. മനസ്സിലാവണ്ട? നിന്റെ മണ്ണിന്റെ ആ കടലാസ് പത്രം വെല്ല ഉണ്ണികൾക്കും എടുത്തു കൊടുത്ത് ആ ഉണ്ണി വെള്ളി വാങ്ങിച്ച് ആ ഉണ്ണി ആറ് കടന്നു പോയിട്ട് നീ ഇപ്പൊ അതും അതിന്റെ അപ്പുറത്തും നീ വായിക്കുക. ഇപ്പൊ നീ ഒറ്റയായില്ലേ? ഇപ്പൊ ഇതിന് പ്രയത്നിച്ച വല്ലവരുണ്ടാ? ഇല്ല. നീ കൊടുത്തതിന് വല്ല രേഖയുണ്ടാ?
രേഖയുണ്ട്,
എന്തെന്ന് രേഖ?
മുദ്രപത്രവും ചെക്ക് ലീഫും ഒക്കെ തന്നിട്ടുണ്ട്.
നീ രണ്ടാമത് പറഞ്ഞ് ചെല്ലില്ല. ഇപ്പൊ അത് കാണിച്ച കൊടുത്താ മതി. ആ വെള്ളി തന്ന സ്ഥലത്ത് ഞാനത് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇനി അവധി നീട്ടി തരാം. അതിന് വെറുതെ വിൽക്കാൻ പറ്റൂ? അത് നിന്റെ നീ ആദ്യം ചോദിച്ച വെള്ളിയേക്കാളും കുറച്ചാ ചോദിക്കണേ. എന്തുകൊണ്ടാ? അവിടുന്ന് കടലാസ് വന്നിട്ടുണ്ട്. എവിടുന്ന്? ആ അവിടുത്തെ അധികാരി കൊണ്ട് പിന്നെയും നീ ധനുമാസത്തിൽ വന്നതാ. എന്നിട്ട് ഞാൻ പിന്നെ അവധി നീട്ടി തന്നു. ഇനിയും 2 വട്ടം കൂടി നീട്ടിത്തരാം. അതിനകത്ത് ആ മണ്ണ് വിൽക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? പൊക്കോ.
അതിന്റെ ഒരു നുള്ളു മണ്ണെടുത്തിട്ട് വരാം. ഒന്ന്, നിനക്ക് വേണ്ടി വാദിക്കുന്ന ആ കറുത്ത പത്രക്കാരന്റെ പേര് എഴുതി കൊണ്ടുവരാം. അവർക്ക് വേണ്ടി വാദിക്കുന്ന കറുത്ത പത്രക്കാരന്റെ പേര്, നിനക്കെതിരായിട്ട് നിൽക്കുന്ന ഉണ്ണികളുടെ പേര്, നിന്റെ ആ മണ്ണിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് നീ എഴുതിയിട്ട് വാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. മാതാവിന്റെ മടിയിലിരിക്കാൻ വേണം, പിതാവിന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. മനസ്സിലായ? മാതാവിന്റെ മടിയിലിരിക്കുക, പിതാവ് കൈ കാണിക്കുമ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങാനും പറ്റില്ല, നടക്കില്ല. ഞാൻ പറഞ്ഞ സാരം നിനക്ക് മനസ്സിലായ? ഇത് നിനക്ക് ബലത്തിനാ, നിന്നെ അവിടെ ഒരു ഉണ്ണിയും തടയില്ല. മതിയാ? പൊക്കോ. സങ്കല്പിച്ച് ഉദരം മുന്നിൽ പടി കടത്തിട്ടോളാൻ പറയും. ആ മകരത്തിലെ താലപ്പൊലിയും എന്റെ ഇരുമുടിക്കാരന്റെ മകരജ്യോതിയും കഴിഞ്ഞോട്ടോ നിന്റെ ഉണ്ണിക്ക് കർമ്മ പോരെ? അല്ല ചോദിച്ചതാ, അല്ല അത് മനസ്സിലായില്ല എന്ന് ചോദിച്ചാ മനസ്സിലായില്ല.
അവനിവിടെ സ്ഥലങ്ങളും വീടുകളൊക്കെ ലാസ്റ്റാ മനസ്സിലായത്.
ആ, അതങ്ങനെ നിന്നെ മറച്ചു വെച്ചതാ, നിന്റെ കുലക്കാരൻ തന്നെ പണിത് വെച്ചത്.
അല്ല, നമ്മൾ വിശ്വ ആ
അത് ആ ഉണ്ണി സന്താനത്തിന് പണിത് കൊടുക്കാൻ പറ്റിയ ഉണ്ണികളുണ്ടായിരുന്നു. മനസ്സിലായില്ല?
ഓ ആ ഇവിടെ വീടും സ്ഥലങ്ങളൊക്കെ വാങ്ങി കൂട്ടിയപ്പോഴാണ് ഞാൻ അവിടെ ചോർച്ച മനസ്സിലായി.
അതെ, മിന്നു കെട്ട് കഴിഞ്ഞല്ല ആ ഉണ്ണിയുടെ.
ഓ, ഇപ്പൊ കഴിഞ്ഞുള്ളൂ.
ആ
ആ മിന്ന് കെട്ടിയ ആളാണ് മെയിൻ ആള്.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. അവിടെ നിന്ന് വഴി വന്നതാ ആ കർമ്മം കേട്ടാ.
ആ സ്ഥലം വിറ്റ് മണ്ണ് കൊടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നു സ്ഥലം വിറ്റ്.
പൊക്കോ, ഞാൻ വഴി ആ അത് ഞാൻ വിറ്റു തരാം, നീ പേടിക്കണ്ട. നീ കുലം നോക്കിയിട്ടല്ല എന്റെ പ്രവൃത്തി. ഏറും ഇഷ്ടം നിന്റെ കുലക്കാരോട് എനിക്ക്. എന്തിനാന്നറിയോ? എന്നെ അത്രയും ഭംഗിയായിട്ട് കൊണ്ടു നടക്കണ്ട. എൻ്റെ കുലക്കാരെ കാര്യം നടക്കുന്നവരെ എന്നെ ഓർമ്മിക്കുള്ളൂ. കാര്യം നടന്ന ഇന്നൊരു കാര്യത്തിന് നിന്റെ കുലക്കാരും അതുപോലെ തന്നെ വേറൊരു കുലക്കാരുണ്ട്, അവരങ്ങനെയല്ല. നിന്റെ കൂടപ്പുറപ്പിന്റെ മംഗല്യല്ലേ, ഏത് പെട്ടി തുറന്ന് ഞാൻ നടത്തിത്തരും, പോരെ? അതെന്റെ വാക്കാ. ഞാൻ നീ സങ്കടപ്പെടണ്ട, ഞാൻ നടത്തിത്തരും, പോരെ? ഏത് പെട്ടി നിനക്ക് തുറന്ന് ഞാൻ തരുന്നു, അതിനുള്ള സാവകാശം തരും കൊടുക്കാനായിട്ട്. പൊക്കമുണ്ണി ഞാനുണ്ട്. ഇന്ന ദേശത്ത് ഇന്ന മാതാവിനും പിതാവിനും ജനിച്ച എൻ്റെ കൂടപ്പുറപ്പിന്റെ കൈ പിടിക്കാനായിട്ട് ഒരു ഉണ്ണിനെ പറഞ്ഞ് ഉറപ്പിച്ച് ഉടമ്പടി വെച്ചിട്ടുണ്ട് എൻ്റെ കുലത്തിന്റെ ആചാരപ്രകാരം. അതിന് വേണ്ടതായ മിന്നും അതിന് വേണ്ട വെള്ളിയും അതിന്റെ വസ്ത്രാദികളും അതിന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾക്കും ഞാൻ ആരെടുത്ത് വെള്ളി ചോദിച്ചാലും തുറന്നു തരണം. നീ വെക്കോ. മണ്ണ് വിറ്റിട്ടില്ല, ഞാൻ കൊണ്ടുവന്ന ആളെ കൊണ്ടുവന്നതല്ലേ. അപ്പൊ എന്താ പറ്റിയേ? നീയല്ല എന്നോട് ഉടമ്പടി വെച്ച?
അതെ, നമ്മൾ കൊണ്ടുവന്ന ആളെ സമ്മതിക്കണില്ല.
ആ, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? നീയല്ല ഉടമ്പടി വെച്ച എന്നോട്? ആ, ഇതാണ് പറഞ്ഞ. എൻ്റെ അടുത്ത് വേറൊരു കാര്യത്തിന് വേണ്ടി ഉടമ്പടി വെക്കുമ്പോ ആ ഉടമ്പടി വെച്ച ആളാണ് എനിക്ക് ബാധകം. അവരൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ നിന്നോട് അന്നും പറഞ്ഞതാ. ആ, എനിക്ക് വ്യാപാരം നടക്കാൻ പാടില്ല അല്ലേ? 2 14 നാൾ മുമ്പ് നടക്കേണ്ടതാ, ഞാനത് നടക്കാണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നീ നിശ്ചയിച്ചോ.
മോനെ നമ്പർ
എന്നെ ഓടിപ്പിച്ചാലേ ഓടിപ്പിക്കുന്നതിനും ഓടുന്നതിനും കതപ്പ് കൂടുതലുണ്ടാവും, മനസ്സിലാക്കിക്കോ. നീ എന്നെ വടിയെറിഞ്ഞ് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നിനക്കും ബാധക, ആ ഉണ്ണിക്കും ബാധകം. നീ പറഞ്ഞിട്ടാണ് ഞാൻ ആ മണ്ണിൽ കയറി നിന്നത്. അതിന്റെ രൂപരേഖകളൊക്കെ കിട്ടാത്തതും കിട്ടാത്തതും ഒക്കെ എടുത്ത് ശരിയാക്കി ഞാൻ ആളെ കൊണ്ടുവന്ന് ഉടമ്പടി വെച്ചപ്പോ അതിന്റെ അപ്പുറത്ത് 1.5 വെള്ളിക്ക് വേറെ ആള് വന്നപ്പോ അങ്ങോട്ട് മറുകണ്ഠം ചാടി അല്ലേ? ആ ചാടുന്നു. നീ നിന്റെ ഉണ്ണിക്ക് ഇപ്പൊ സമയം നല്ലതാ, ദോഷമൊക്കെ ഞാൻ തീർത്തു തന്നിട്ടുണ്ട്. തിരിച്ച് പൊക്കോളാൻ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ പൊക്കോളാൻ പറഞ്ഞു ശരിയാ. നീ അങ്ങോട്ട് പോവില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ ആളറിയണ്? മനസ്സിലായില്ല? കുഴിയിൽ വീണിട്ട് പിന്നെ കേറാൻ പറ്റില്ല. നിനക്ക് മാനക്കേടുള്ള നിന്റെ പിതാവിനും മാതാവിനും അവർക്ക് മാനക്കേടൊന്നുമില്ല, മനസ്സിലാവണ്ട. അപ്പോ നിന്നെന്തിനാ ഞാൻ പറഞ്ഞു വെച്ച വിദ്യാലയത്തിലേക്ക് അല്ലേ? അത്രയും മതി. നിനക്ക് മംഗല്യത്തിന്റെ സമയമാകുമ്പോഴല്ലേ അത് ഞാൻ നടത്തി തരും കേട്ടാ.
മനസ്സ്, ഹൃദയം, ഇതുള്ളൂ. അതാണ്
നീ എവിടുന്നാ വരണേ?
നോർത്ത് പറവൂർ കാളികുളങ്ങര.
കാളിനും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത്
തിരിച്ചെടുത്തോളാം.
അതവിടെ ഇരിക്കട്ടെ. നീ എന്തായാലും വെച്ചതല്ലേ, വെച്ച കാല് പിന്നെ എന്തിനെടുക്കണേ?
മനസ്സോടെ വെച്ചാണ്.
ആ നീ വെച്ച താമ്പൂലം ആണിൻ്റെയാ, പെണ്ണിൻ്റെ അല്ല. നീ പെണ്ണിനെ കൊണ്ടു നടക്കണ ആളാ, അതായത് പെൺസന്താനത്തിനെ കൊണ്ടെടുത്തെന്നല്ല പറഞ്ഞേ. നിന്റെ കണ്ടത്തിൽ കിടക്കുന്നത് എൻ്റെ കാളിയാ അല്ലേ?
അതെ, സത്യം.
അല്ലേ?
അതെ,
നീ കാളിനെ കൊണ്ട് നടക്കണ കൂടുതലും അല്ലേ?
സത്യം സത്യം.
കാളിയല്ലേ നിന്റെ കൂടുതലുള്ളത്. നീ എനിക്ക് വെച്ച താമ്പൂലം ആണിൻ്റെയാ. അറിയോ നിനക്ക്? താമ്പൂലം ആണുണ്ട് പെണ്ണുണ്ട്, അറിയോ നിനക്ക്?
ഇല്ല, അറിവുള്ളവനല്ല, അത്ര ഒരുപാട് അറിവുള്ളവല്ല.
അല്ല, ഇതിന് വലിയ അറിവൊന്നും വേണ്ട, മനസ്സിലായില്ല?
ആ,
എന്തപ്പ ഇങ്ങനെ വന്നേ?
എനിക്ക് കിട്ടാത്ത സ്നേഹം കിട്ടിയ എൻ്റെ മനസ്സായിട്ടുള്ള പെൺകുട്ടി, അതിനെന്ത് പറ്റിയെന്നറിയാനാണ്. അതറിഞ്ഞാൽ മതി.
അത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം ഇങ്ങനെയല്ലല്ലായിരുന്നു നീ, എന്തിപ്പ ഇങ്ങനെ ആയേ?
എനിക്ക് കിട്ടാത്ത സ്നേഹം കിട്ടിയതിനല്ലേ പറഞ്ഞാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
ആ,
നീ ഇങ്ങനെയല്ലല്ലായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് പിന്നിലേക്ക് പോയേ.
ഞാനെന്താ പറയാ,
ഇവിടെ ഇരിക്ക്, നീ നിൽക്കണ്ട, ഇവിടെ ഇരുന്നോളാൻ.
അല്ല ഭഗവാന്റെ മുമ്പിൽ ഇരിക്കണ.
ഈ നേരം വരെ ഇരുന്നില്ലേ ഉണ്ണികള്?
ആ
കയറിയിരുന്നോ, അവിടെ ഇരുന്നോളാൻ.
ആ
ആ മനസ്സിലായില്ലേ ഞാൻ ചോദിച്ചത്? ആ നീ ഏതാ കുലം അല്ലേ?
പറയാൻ
അത് തന്നെയാ ചോദിച്ചുള്ളൂ ഞാൻ. കുലം പറഞ്ഞിട്ട് തന്നെ എൻ്റെ ചോദ്യം അല്ലേ? അതിൽ വന്ന ഒരു ഉണ്ണി എന്തെങ്ങനെയായെന്ന്?
എൻ്റെ കാരണന്മാരായിട്ട് ചെയ്ത് വെച്ച ദോഷമായിരിക്കും,
ആ
എനിക്കറിയില്ല.
മതുണ്ട്, നന്നായിട്ടുണ്ട്.
ആ, ശരിക്കും
ആ
എനിക്ക് ജീവിക്കാൻ വലിയ താല്പര്യം.
നിന്റെ കൂടെ ആരാ വന്നേക്കണേ?
ഒറ്റയ്ക്കാണോ? ഇഷ്ടപ്പെട്ട് വന്നാണ്.
അതിന് ഞാൻ തെറ്റ് പറഞ്ഞില്ലല്ലോ.
ഇഷ്ടപ്പെട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
ആ.
നിന്റെ കുലത്തിലാ എനിക്ക് കൂടുതൽ അന്നം തന്നിട്ടുള്ളൂ എവിടെയും.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ.
ആ, നീ എന്നിട്ട് എന്ത് ഇങ്ങനെ ആയെന്നാ ചോദിച്ചത്?
അത് എനിക്കറിയില്ല.
നീ എന്റെ കാളിയുടെ ആസ്ഥാനത്തുനിന്ന് പോ. മനസ്സിലായില്ല?
കൊടുങ്ങല്ലൂര്.
ആ, നിന്റെ ഭാഷയിൽ എങ്ങനെ പറയാ?
ആ.
തള്ളച്ചി അല്ലേ?
ആ.
ആ, ആ തള്ളച്ചിയുടെ അടുത്തൊന്ന് ചെല്ല്.
ആ.
ട്ടാ, ഇത് പാടില്ല,
അത് എനിക്ക് പറ്റണില്ല.
അത് പാടില്ല എന്ന് പറഞ്ഞു.
അതൊന്ന് ഒഴിവാക്കി തന്നെ.
ആ, അത് പാടില്ല ഉണ്ണിയ. നിന്റെ പിതാവേ, പിതാവിന്റെ പിതാവേ ഉള്ളംകൈയിൽ കാളിനെ കൊണ്ടുനടന്നു.
അത് സത്യമല്ലേ? വടക്കഞ്ച്.
ആ, ഇടത് കൈയിൽ ഞാനും എൻ്റെ ഏട്ടനായിരുന്നു. മനസ്സിലായ?
ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്.
കുറവനും കുറത്തും പുറത്ത്. അങ്ങനെയുള്ള ഒരു ഇല്ലത്തിന്ന് ഒരു ഉണ്ണി മൂന്നാമത്തെ തലമുറ. എന്താ നീ ഇങ്ങനെ വന്നേ? ആ കുലത്തിന്റെ ഒരു മഹിമില്ലേ ഉണ്ണിയെ, അത് കളയാൻ പാടുണ്ട. വെറുതെ ഒരു പൂവെടുത്ത് കൊടുത്താൽ മതി, കാളി കൂടിപ്പോയി നടത്തി തരുന്ന ഒരു ഇല്ലത്തെ ഉണ്ണി വന്നിരുന്നിട്ട് എൻ്റെ അടുത്തിരുന്ന് കരയാൻ പറ്റും. നാണാവില്ലേ ഉണ്ണി നിനക്ക്?
എനിക്കറിയണില്ല.
ആ, അതാ വേണ്ടത്. മനസ്സിലായില്ല?
ആ.
ഒരു കാലത്തും എത്ര തെറ്റ് ചെയ്താലും പുലയൻ, പറയൻ, പാണൻ, വേലൻ ഈ നാല് കുലക്കാരെ കാളിയും വിടില്ല, കരിങ്കുട്ടിയും വിടില്ല, ചാത്തനും വിടില്ല.
എന്റെ കൂടെ ഉണ്ട്.
അങ്ങനെ ഒരു ഇല്ലത്തെ ഉണ്ണി നീ എൻ്റെ തിരുമുമ്പിൽ വന്നിട്ട് കരയാൻ നിൽക്ക.
ഞാനിവിടെ നിന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചാണ് ഇനി എനിക്കെന്താണ് ഇങ്ങനെ ഇത്ര അവസ്ഥ വന്നത്.
ആ, കൊറേയൊക്കെ നീ ഉണ്ടാക്കിയതാ.
ആ, അത് ഞാൻ എന്നെ
ആ ആ ആ കൊറേ നീ ഉണ്ടാക്കിയതാണ്.
എന്നെ
ഇടത്തും പുറത്തും കൊറേ പടസന്നാഹം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തേ?
എന്നെ മനസ്സ് ഇപ്പില്ല.
ഇപ്പൊ എന്തേന്ന്? ആ,
മനസ്സറിഞ്ഞ എന്നെ ഒരിക്കലും സ്നേഹിച്ചാൽ മാത്രം മതി, അനുഗ്രഹത്തിന് മാത്രം മതി.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
മനസ്സിലായി.
മൂന്നും കൂടെ കവലയിലേ മറ്റുള്ള ഉണ്ണി സന്താനങ്ങൾക്ക് പരിഹാസപാത്രമായിട്ട് കിടന്ന സമയത്തും നിന്നെ നോക്കാനും ഞാനും എൻ്റെ ഏട്ടനും കാളിയും മാത്രം ഉണ്ടായിട്ടുള്ളൂ.
ആ,
അത് നീ മനസ്സിലാക്കിക്കോ.
അത്രേ ഉള്ളൂ. മനസ്സിലാക്കിയല്ലോ.
അത് നീ മനസ്സിലാക്കിക്കോളാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായി.
എൻ്റെ കാളിയുടെ അടുത്ത് മതില്ലാണ്ട് പോയിട്ട് നീ ഒന്ന് വാ.
അപ്പൊ അടുത്ത ആളാരാ?
വീതി ഞാൻ പറഞ്ഞുതരാം.
ആ, അടുത്ത ആളാ.
മത് സേവിക്കാൻ പാടില്ല.
മനസ്സിലായി.
ആയിക്കോട്ടെ.
പൊക്കോ.
ആ,
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ദോഷമുണ്ട്, അതിനിപ്പോൾ പറയില്ല, കൽപ്പനയിൽ പറയാം.
അതൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി നിന്റെ നിശ്ചയ, നിന്റെ നിശ്ചയമാണ്.
പച്ച പട്ടിണി ചെയ്തു.
എന്താ ചെയ്യണേ?
ഞാൻ എല്ലാ ഭാഷയും ദേഷ്യമൊക്കെ എനിക്ക് ദേഷ്യം വാശിയൊന്നുമില്ല. പക്ഷേ തിരുമേനി പറഞ്ഞ പോലെ ഇനിയും ഞാൻ എന്ത് ചെയ്യാൻ എൻ്റെ മനസ്സിലൊക്കെ ഒഴിവാക്കി നോക്കിയിട്ട്.
നീ പോയിട്ട് കാര്യം ആ ഉണ്ണി സന്താനത്തിന് വിളിച്ച് മാറ്റി നിർത്തി കാര്യം പറയും. വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? പൊക്കോ.